ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് റവ കൊണ്ടുള്ളൊരു കേക്കാട്ടോ. ഈ സോഷ്യൽ മീഡിയയുടെ ബേക്കിംഗ് സൈഡിലോട്ടൊക്കെ പോകുമ്പോൾ എപ്പോഴും കാണുന്നൊരു ഐറ്റമാണ് റവ കൊണ്ട് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പരീക്ഷിച്ച് നോക്കാൻ പോകുന്നതും ഈ കേക്കാണ്. സോ ഫസ്റ്റ് ഒരു മിക്സി ജാർ എടുത്ത് അതിലേക്ക് ഇരുന്നൂറ്റൻപത് ഗ്രാം റവ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇത് നല്ലപോലെ മിക്സിയിൽ വെച്ച് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അത് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് അരക്കപ്പ് പാലൊഴിച്ച് കൊടുത്തു. പിന്നെ ഇതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടെ ചേർത്തിട്ട് ഇത് മിക്സിയിൽ വെച്ച് ഒരു രണ്ട് മിനിറ്റ് അടിച്ചെടുക്കണം. മിക്സിയിൽ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ദാണ്ട് ഇതുപോലൊരു കൺസിസ്റ്റൻസിയൊക്കെ ഉണ്ടായിരിക്കണം. ഇനി ഈ മിക്സിയിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇത് ഒരുപാട് നേരം ഒന്നും മിക്സിയിൽ അടിക്കരുത് കേട്ടോ, കുറച്ച് നേരം അടിച്ചാൽ മതി. ഇനി ഇത് നമ്മൾ ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അത് നല്ലപോലെ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കസ്റ്റേർഡ് പൗഡറാണ്, ഇതും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്, ഒരു ടേബിൾ സ്പൂൺ. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ അതിൽ മിക്സ് ചെയ്യുന്നുണ്ട്. ഈ മിക്സ് അവിടെ കുറച്ച് നേരം നമ്മൾ മാറ്റി വെച്ചിട്ട് കുറച്ച് ചോക്ലേറ്റ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കേക്ക് മിക്സ്ചർ ഒഴിച്ചു കൊടുത്ത് ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ചെറി വാങ്ങിയത് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഫൈനലായിട്ട് നമ്മൾ കേക്ക് മിക്സിലോട്ട് ഈ ചെറീസ് കൂടെ ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റീൽ പാത്രം എടുത്ത് അതിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഈ കേക്ക് മിക്സ്ചർ അതിലോട്ട് ഒഴിക്കുന്നത്. ഫസ്റ്റ് ഒരു ലെയർ ഒഴിച്ചു, പിന്നെ അടുത്ത ലെയർ നമ്മുടെ ചോക്ലേറ്റ് മിക്സ് ഇതിലോട്ട് ചേർത്തു. പിന്നെ വീണ്ടും അതേ പ്രോസസ്സ് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്തു. ഈ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെയും കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് നമ്മളൊരു സ്റ്റീൽ ഗ്ലാസ് എടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇത് വേവിക്കാൻ പോകുന്നത് ഇഡ്ഡലിക്കുട്ടത്തി വെച്ചാണേ. ഇത് ബേക്ക് ചെയ്തെടുക്കാൻ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം വേണമെന്നാണ് മിക്ക വീഡിയോസിലും കണ്ടിട്ടുള്ളത്. പക്ഷെ നമ്മളൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോഴും ഉള്ളൊക്കെ കുറച്ച് വേകാനുണ്ടായിരുന്നു. അതുകൊണ്ടൊരു പത്ത് മിനിറ്റ് കൂടി ഇത് അടച്ചു വെച്ച് വേവിച്ചു. അപ്പോൾ ഏതാണ്ടൊക്കെ ഓക്കെ ആയി. പാത്രത്തിലൊക്കെ നമ്മൾ നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് ഈസി ആയിട്ട് തന്നെ ഇങ്ങനെ ഇളകി വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമ്മുടെ ഹോം മെയ്ഡ് കേക്ക് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാം. Bro, serious.
വേണുള്ളൂ. കേക്ക് കണക്കുണ്ടോ?
കേക്കണക്കുണ്ട്.
നല്ല സ്പോഞ്ചി അല്ലേ? കൊള്ളാം, സ്പോഞ്ച് പോലുള്ള ടെക്സ്ചർ.
നമുക്ക് സ്പോഞ്ച് പോലെ ടെക്സ്ചർ എടുത്ത് മേക്കപ്പ് ചെയ്യാം. നൈസ്.
എത്ര മാർക്ക് വരും?
First time success, nine point five.
Out of ടെന്നാ?
ആ ഗൈസ്, അടുത്ത അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. അങ്ങനെ ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് കൂട്ട, അത്രേ ഉള്ളൂ.
പിന്നെ നമ്മൾ വേറൊരു ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.